നമസ്കാരം. ഇന്ത്യയിൽ മെഗാ നിക്ഷേപവുമായി ഇ കോമേഴ്സ് ഭീമൻ ആമസോൺ. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ $35 മില്യൺ നിക്ഷേപം നടത്താൻ പദ്ധതിയിടുന്നതായി ആമസോൺ അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ മൈക്രോസോഫ്റ്റ് നിക്ഷേപ പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആമസോണിന്റെ ഈ വമ്പൻ നിക്ഷേപ പദ്ധതിയുടെ പ്രഖ്യാപനവും. മൈക്രോസോഫ്റ്റ് ചൊവ്വാഴ്ച ഇന്ത്യയിൽ $17.5 ബില്യൺ നിക്ഷേപം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിലെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്കായാണ് മൈക്രോസോഫ്റ്റിന്റെ നിക്ഷേപം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, തൊഴിലവസരങ്ങൾ, കയറ്റുമതി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും ആമസോണിന്റെ പുതിയ മെഗാ നിക്ഷേപങ്ങൾ എന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ആമസോണിന്റെ സംഭാവ് ഉച്ചകോടിയിലാണ് നിക്ഷേപ പ്രഖ്യാപനം ഉണ്ടായത്. എമർജിംഗ് മാർക്കറ്റിംഗിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് അമിത് അഗർവാൾ നിക്ഷേപത്തെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിലവിൽ ഏകദേശം 20 മില്യൺ US ഡോളറിൽ നിന്ന് 80 മില്യൺ US ഡോളറായി ഉയർത്തും. 2030 ആകുമ്പോഴേക്കും 1 ദശലക്ഷം നേരിട്ടുള്ളതും അല്ലാതെയുമായ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. 2010 മുതൽ ആമസോൺ ഇന്ത്യയിൽ ഇതുവരെ $40 ബില്യൺ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ എല്ലാ ബിസിനസ്സുകളിലുമായി $35 മില്യൺ കൂടി നിക്ഷേപിക്കുമെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ആമസോണിന്റെ നിക്ഷേപ പദ്ധതി മൈക്രോസോഫ്റ്റിന്റെ 17.5 ബില്യൺ US ഡോളറിന്റെ രണ്ട് മടങ്ങാണ്. 2030 ആകുമ്പോഴേക്കും ഗൂഗിളിന്റെ $15 മില്യൺ നിക്ഷേപ പദ്ധതിയുടെ 2.3 മടങ്ങാകും. കീസ്റ്റോൺ റിപ്പോർട്ട് പ്രകാരം കമ്പനി ഇതുവരെ ഇന്ത്യയിൽ $40 ബില്യൺ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപകനാണ് ആമസോൺ എന്നും കമ്പനി വൈസ് പ്രസിഡന്റ് അഗർവാൾ പറഞ്ഞു. തെലങ്കാനയിലും മഹാരാഷ്ട്രയിലുമായി ക്ലൗഡ്, എഐ ഇൻഫ്രാസ്ട്രക്ചറുകളിലും ആമസോൺ നിക്ഷേപം നടത്തും. 2030-ഓടെ ഇന്ത്യയിൽ $12.7 ബില്യൺ കൂടെ നിക്ഷേപിക്കുമെന്നാണ് ആമസോൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2016-നും 2022-നും ഇടയിൽ കമ്പനി ഇതിനകം $3.7 മില്യൺ ഇന്ത്യയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. പുതിയ ഔട്ട്ലെറ്റുകൾ, ഗതാഗത സംവിധാനങ്ങൾ, ഡേറ്റാ സെന്ററുകൾ, ഡിജിറ്റൽ പേയ്മെന്റ്, സാങ്കേതിക വികസനം എന്നിവയിൽ കമ്പനി വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ മേഖലകളിൽ നേരിട്ടും ഡിജിറ്റലുമായ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനായാണ് കമ്പനി നിക്ഷേപം നടത്തിയത് എന്നാണ് അമിത് അഗർവാൾ പറയുന്നത്. ആമസോൺ 12 ദശലക്ഷത്തിലധികം ചെറുകിട ബിസിനസ്സുകളിലും നിക്ഷേപം നടത്തിയിട്ടുണ്ട്. $20 ബില്യൺ ഇ കോമേഴ്സ് കയറ്റുമതിയും ചെയ്തു. 2024-ൽ ഇന്ത്യയിലെ വ്യവസായികൾ ഉടനീളം ഏകദേശം 2.8 ദശലക്ഷം നേരിട്ടും അല്ലാതെയുമായി നിരവധി തൊഴിലവസരങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനായി ആമസോൺ ആക്സിലറേറ്റ് എക്സ്പോർട്സ് എന്ന നിർമ്മാണ സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഡിജിറ്റൽ സംരംഭകരെ നിർമ്മാതാക്കളുമായി ബന്ധിപ്പിക്കുന്നതിനും വിവരശേഖരണത്തിനും ആഗോളതലത്തിൽ വിജയകരമായ നിർമ്മാതാക്കളാക്കുന്നതിനും സഹായിക്കുന്നുണ്ട്.
പുതിയ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ പല ഇടങ്ങളിലായി പരിപാടികൾ നടത്തും. തിരുപ്പൂർ, കാൺപൂർ, സൂററ്റ് എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളമുള്ള 10-ലധികം നിർമ്മാണ ക്ലസ്റ്ററുകളിൽ Amazon on ground on boarding ഡ്രൈവുകൾ സംഘടിപ്പിക്കും. News desk, Tatwamayi TV.